നമസ്തേ. ആളുകൾ എന്തുകൊണ്ടാണ് ദുഷ്കർമ്മം അല്ലെങ്കിൽ അധർമ്മമൊക്കെ ചെയ്യുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. ചിലരൊക്കെ അതൊരു നേരം പോക്കായിട്ട് ചോദിക്കാറുള്ളതാണെങ്കിലും മറ്റു ചിലർ അങ്ങനെയല്ല, ഗൗരവപൂർവ്വം വിഷയത്തെ ചിന്തിച്ചിട്ട് തന്നെയാണ് അവർ ചോദിക്കാറുള്ളത്. ചുറ്റുവട്ടത്ത് കാണുന്ന ചില കർമ്മങ്ങൾ, വളരെ വയലൻ്റായിട്ടുള്ള ദുഷ്കർമ്മങ്ങൾ, നീചകർമ്മങ്ങളൊക്കെ നമ്മുടെ ആൾക്കാർ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ, അല്ലെങ്കിൽ അപ്പോഴാണ് അവരിങ്ങനെയൊക്കെ ചിന്തിക്കാറുള്ളത്, ചോദിക്കാറുള്ളത്. ഈ വിഷയത്തെക്കുറിച്ചിട്ട് നമ്മുടെ ഭാഷയെ, മലയാള ഭാഷയെ സംസ്കരിച്ചെടുത്ത നമ്മുടെ ഭാഷയുടെ പിതാവെന്നൊക്കെ അറിയപ്പെടുന്ന എഴുത്തച്ഛൻ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. സുകൃത ദുരിതങ്ങളും കാര്യമാ കാര്യവും സൂക്ഷിച്ച് ചെയ്തു കൊള്ളേണം ബുധജനം. അറിവുള്ള ആൾക്കാർ പാപമുണ്ടാക്കുന്നതും പുണ്യമുണ്ടാക്കുന്ന കാര്യങ്ങളും അതേപോലെ തന്നെ ചെയ്യാൻ പാടുള്ളതും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് വളരെ ആലോചിച്ചിട്ട് വേണം, സൂക്ഷിച്ച് വേണം ചെയ്യാൻ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു വലിയ വിഷയമാണ്. എക്കാലത്തും ഇത്തരത്തിലുള്ള ദുഷ്കർമ്മങ്ങളൊക്കെ നാട്ടിലുണ്ടാവുന്നുണ്ട്. അറിവുള്ള ആൾക്കാർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇതിനെക്കുറിച്ച് ചിന്തിച്ചാൽ എന്താണ് സാമാന്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുക? എന്തുകൊണ്ടാണ് ഈ ആൾക്കാരിങ്ങനെയൊക്കെ വളരെ വലിയ ദുഷ്കർമ്മങ്ങൾ, നീചമായ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്? അതിന് ഒരു കാര്യം നമ്മൾ കാണുന്നത്, ചിലപ്പോഴെങ്കിലും നോക്കുന്ന ആൾ, നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ കണ്ണിലാണ് ഇതൊക്കെ ദുഷ്കർമ്മമായിട്ട് തോന്നുന്നതും അധർമ്മമായിട്ടൊക്കെ തോന്നുന്നതും. ഈ ചെയ്യുന്ന ആൾക്കാർക്ക് ദുഷ്കർമ്മമാണോ അതോ അധർമ്മമാണോ എന്നൊന്നും തോന്നുന്നില്ല. അതങ്ങനെയാണെങ്കിൽ പോലും അവർക്ക് ധർമാധർമ്മങ്ങളെക്കുറിച്ച് വലിയ കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം. വളരെ വളരെ ചുരുക്കമാണ് അത്തരത്തിലുള്ള ആൾക്കാർ. ഇനി രണ്ടാമത്തെ ഒരു വിഭാഗം, ധർമാധർമ്മങ്ങളെക്കുറിച്ചും പുണ്യപാപങ്ങളെക്കുറിച്ചൊക്കെ അവർ എവിടെ നിന്നൊക്കെയോ കേട്ടറിഞ്ഞിട്ടുണ്ട്. മാതാപിതാക്കളിൽ നിന്നാവാം, അവരാണല്ലോ ആദ്യ ഗുരുക്കന്മാർ. അപ്പോൾ ദുഷ്കർമ്മം ചെയ്താൽ പാപം ഉണ്ടാകുമെന്ന് അവർ കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കുമോയെന്ന് അവർക്ക് വലിയ ഉറപ്പൊന്നുമില്ല, അതൊക്കെ കേട്ടിട്ടുണ്ടെന്ന് മാത്രം. ചിലപ്പോഴവർ കേട്ടിട്ടുള്ളത് വെച്ചിട്ട് പ്രസംഗിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ചില ചെറിയ ധാർമ്മിക കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നതും നമ്മൾ കാണാറുണ്ട്, അല്ലെങ്കിൽ ജനങ്ങൾ കാണാറുണ്ട്. എന്നാൽ അവരുടെ ധാർമ്മികമായ കാഴ്ചപ്പാടുകൾക്ക് വലിയ ബലമൊന്നുമില്ല. തങ്ങളെ അങ്ങേയറ്റം ആകർഷിക്കുന്ന അഥവാ വമ്പൻ നേട്ടം തങ്ങൾക്കുണ്ടാകുന്ന ഒന്ന് മുന്നിൽ വന്നു പെട്ടാൽ, അതിനുള്ളൊരു സാഹചര്യം ഒത്തുവന്നാൽ, ഈ അവർ കേട്ടറിഞ്ഞ പുണ്യപാപ ചിന്ത ഒക്കെ അവർ ബോധപൂർവം അങ്ങോട്ട് മറക്കും. എന്നിട്ട് ദുഷ്കർമ്മം ചെയ്യുകയും ചെയ്യും. കാരണം തങ്ങൾ കേട്ടറിഞ്ഞ പുണ്യപാപങ്ങളിൽ അവർക്ക് അത്ര വലിയ ഉറപ്പൊന്നുമില്ല എന്നതാണ് രസകരമായിട്ടുള്ള വസ്തുത. ഒരു കാര്യം നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നമ്മൾ വിട്ടുമാറി നിൽക്കും, പൊതുവിൽ വിട്ടുമാറി നിൽക്കും. ഞാൻ എല്ലാവരുടെ കാര്യമല്ല പറയുന്നത്, പൊതുവിൽ വിട്ടുമാറി നിൽക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ, ഭൂഗുരുത്വാകർഷണ നിയമത്തെക്കുറിച്ച് നല്ല ബോധ്യമുള്ള ഒരാൾ എന്തായാലും വളരെ ഉയരമുള്ള ഒരു 5 ഓ 10 നിലയുള്ള കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നോ മരത്തിൻ്റെ മുകളിൽ നിന്നും ചാടാറില്ലല്ലോ.
ചാടിയാൽ വലിയ അപകടം വരുന്നവർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ചാടാത്തത്. അപ്പോൾ ഇത്തരക്കാർ ഈ ഈശ്വരനിൽ വിശ്വാസമുണ്ടെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അവർക്ക് ഈശ്വരനിലും യഥാർത്ഥത്തിൽ വിശ്വാസമില്ല. ഈശ്വരനിൽ ഒരു ഉറച്ച വിശ്വാസമൊന്നും അവർക്കില്ല. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ഈശ്വര വിശ്വാസമൊക്കെ പ്രകടിപ്പിച്ച് ആരാധനാ സ്ഥാപനങ്ങൾ നടത്തിപ്പിൻ്റെ ഉത്തരവാദിത്തമൊക്കെ ചിലരെ ഏൽപ്പിച്ച് കഴിയുമ്പോൾ പിന്നീട് അവർ ആ ദേവൻ്റെ, ഈശ്വരൻ്റെ സ്വത്ത് തന്നെ തട്ടിയെടുക്കുന്ന അല്ലെങ്കിൽ അടിച്ചു മാറ്റുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഈ ദേവൻ്റെ സ്വത്ത് തന്നെ തട്ടിയെടുക്കുന്നവർക്ക് ദേവനിൽ പിന്നെ എന്ത് വിശ്വാസമാണുള്ളത്? ഈ ഒരൊറ്റ കാര്യം നമ്മൾക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. അവർക്ക് ഉള്ളത് ഉറച്ച വിശ്വാസമല്ല, ഉറച്ച ബോധ്യമല്ല. അവർക്ക് ഈശ്വരനെ കുറിച്ചുള്ള ബോധ്യമൊന്നും അവർക്ക് കാര്യമായിട്ടില്ല. ഇനി മൂന്നാമതൊരു കൂട്ടരുണ്ട്. അവർക്ക് പുണ്യപാപങ്ങളെക്കുറിച്ച് നന്നായി അറിയാം. ദുഷ്കർമ്മം പാപത്തെ അട്രാക്റ്റ് ചെയ്യും, ജീവിതത്തിൽ അത് പിന്നീട് ദുരിതങ്ങളുണ്ടാക്കും എന്നൊക്കെ അറിയാം. ഇതൊക്കെ അറിഞ്ഞിട്ടും ദുഷ്കർമ്മം ചെയ്യുന്നതായിട്ട് ചിലരെ കാണുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? അതാണ് മൂന്നാമത്തെ കാറ്റഗറിയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ കാറ്റഗറൈസേഷനൊക്കെ നമ്മുടെ ഒരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു തരംതിരിവാണ്. അത് നമ്മൾ തിരിച്ചറിഞ്ഞോളണം. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മളെടുത്താൽ അവരുടെ കാര്യത്തിൽ അതിശക്തമായ വാസനാബലമാണ് ഈ ഇങ്ങനെയൊക്കെ ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്നതെന്ന് നമ്മുടെ പുരാതനമായിട്ടുള്ള ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ആധുനിക മനഃശാസ്ത്രവും ഇത് തന്നെയാണ് മറ്റൊരു വിധത്തിൽ പറയുന്നത്. ആ ശക്തമായ വാസനയെ മറികടക്കാനുള്ളൊരു ഇച്ഛാശക്തി പ്രയോഗിക്കുന്നവർ അവരുടെ ബുദ്ധിക്ക് ബലമില്ലാതെ പോകുന്നു. അതാണ് യഥാർത്ഥത്തിലുള്ള കാരണം. Their intellect is miserably fail in front of weak objects. അവർക്ക് അവരുടെ ദൗർബല്യങ്ങൾക്ക് മുന്നിൽ പലപ്പോഴും കീഴടങ്ങേണ്ടി വരും. അതവരുടെ ബുദ്ധിയുടെ കരുത്തില്ലായ്മയുടെ പേരിലാണ്. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? അത്രയും വലിയ ശക്തിയാണ് ആന്തരികമായിട്ട് ആ വാസന ഒരു പ്രഷറായിട്ട് രൂപപ്പെട്ട് അവർക്ക് നൽകും, അവരെ ബുദ്ധിമുട്ടിക്കുന്നത്. നിസ്സഹായരായിട്ടാണ് അവർ പലപ്പോഴും ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നത്. ആ അവസ്ഥയെ വേണമെങ്കിൽ നമുക്ക് വിധി എന്നൊക്കെ പറയാം. ചിലർ അതിനെ ദൈവഹിതം എന്നൊക്കെ പറയാറുണ്ട്. ഒരു ജീവൻ്റെ നിവൃത്തികെട്ട അവസ്ഥയെ ചൂണ്ടിക്കാണിക്കാനാണ് ഈ വിധി, ദൈവഹിതം എന്നൊക്കെ പറയുന്നത്. അല്ലാതെ ഈശ്വരൻ തന്നിഷ്ടപ്രകാരം നീ അങ്ങനെയായി പോട്ടറ, അവൻ മറ്റോണായി പോട്ടെ എന്നൊക്കെ വിധിച്ച് ഓരോരുത്തരുടെ തലയിൽ ഓരോന്ന് കെട്ടിവെക്കുന്നതാണെന്ന് ആരും ധരിച്ചു പോകരുത്. നാം ചർച്ച ചെയ്ത ഒന്നും രണ്ടും വിഭാഗത്തിൽ വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ ഉള്ളത്. അവയുമായിട്ടുള്ള നിരന്തര സമ്പർക്കം വ്യക്തിയിൽ ഒരു ധർമാധർമ്മ ചിന്തയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് ശക്തിപ്പെടുത്തും. എന്നാൽ മൂന്നാമത്തെ കാറ്റഗറിയിൽ വരുന്ന ആൾക്കാർക്ക് പ്രകൃതിയുടെ കനത്ത തിരിച്ചടികൾ തന്നെ വേണ്ടിവരും ദുഷ്കർമ്മങ്ങളിൽ നിന്ന് പിൻവലിയാനൊക്കെ. പലപ്പോഴും ആ കനത്ത തിരിച്ചടികൾ ഏറ്റുവാങ്ങി തിരുത്താൻ ആൾ തന്നെ ബാക്കിയുണ്ടാകുമോ എന്നതാണ് സംശയം. അതുകൊണ്ട് എഴുത്തച്ഛൻ പറഞ്ഞ പോലെ സുകൃത ദുരിതങ്ങളും കാര്യമാകാര്യങ്ങളും സൂക്ഷിച്ച് തന്നെ ചെയ്തു കൊള്ളണം ബുദ്ധിയുള്ള മനുഷ്യർ. നന്ദി, നമസ്കാരം.